ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതുപുത്തൻ ഒരു അടിപൊളി ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്ന, ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ സച്ചി കണ്ടെത്തുന്ന ഒരു ഭാഗമാണ് കേട്ടോ പറയാൻ പോകുന്നത്. ശ്രുതിയാണെങ്കിൽ തന്റെ ബ്യൂട്ടി പാർലർ മറ്റൊരാൾക്ക് വിൽക്കുകയും അവിടെ ഇപ്പോൾ ഒരു ജോലിക്കാരിയെ പോലെ സാധാരണ ഒരാളെ പോലെയാണ് അവിടെ ജോലി ചെയ്ത് പോകുന്നത്. ചന്ദ്രയുടെ പേര് മാറ്റിയതൊന്നും തന്നെ ചന്ദ്രയും ചന്ദ്രയുടെ അവരെ വീട്ടുകാരും തന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് കള്ളങ്ങളൊക്കെ മൂടി വെച്ചിട്ടാണ് ശ്രുതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസമാണെങ്കിൽ ശ്രുതിയുടെ ആ മേഡമുണ്ടല്ലോ, ആ കമ്പനി വാങ്ങിയ ആ മേഡം തന്റെ കാറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് കാറ് നിന്ന് പോയി. അങ്ങനെ വേഗം തന്നെ ഒരു ആളെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമ്പോൾ അതിപ്പോൾ പെട്ടെന്ന് ശരിയാക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ എനിക്ക് വേറൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തായോ എന്ന് ആ മേഡം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തു തരാമെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ആ മേഡത്തിന് വരുന്ന ടാക്സി നമ്മുടെ സച്ചിയുടേതായിരിക്കും. സച്ചി അങ്ങനെ ആ മേഡത്തിനെ കയറ്റി എവിടേക്കാണ് പോകേണ്ട മേഡം എന്ന് ചോദിക്കുമ്പോൾ അവിടെ അടുത്തൊരു ടൗണിലൊരു ബ്യൂട്ടി പാർലറുണ്ട്, അവിടേക്കാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ആ മേഡമാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ എത്തുന്ന സമയത്ത് ആ കാറിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. പൈസ കൊടുക്കാൻ മറന്നിട്ടാണ് ആ മേഡം നേരെ ബ്യൂട്ടി പാർലറിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ സച്ചിയാണെങ്കിൽ ആ സ്ഥലത്തെത്തുമ്പോൾ ബ്യൂട്ടി പാർലറിൽ ഇങ്ങനെ നോക്കിയിട്ട് കാറിലിങ്ങനെ തല പുറത്തേക്കിട്ട് ഇങ്ങനെ നോക്കിയിട്ട്, ഇത് സുധിയുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലർ അല്ലേ എന്നിങ്ങനെ ചോദിക്കണം. ആ മേഡം 320 രൂപ എന്നിങ്ങനെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മേഡം ഉണ്ടായിരിക്കില്ല. ആ മേഡം അങ്ങോട്ട് കയറി പോകുന്ന കാഴ്ചയാണ്. ഇവരെന്താ എനിക്ക് പൈസ തരാതെ പോയത് എന്നും പറഞ്ഞ് സച്ചി കാറിൽ നിന്നും ഇറങ്ങി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ നമ്മുടെ മേഡാണ് ആദ്യം എത്തുന്നത്. അപ്പോൾ ശ്രുതിയോടായിട്ട് ആ മേഡം പറയുന്നുണ്ട്, എനിക്കൊന്ന് പുരികം ത്രെഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ എല്ലാവരും ബിസിയാണ് മേഡം എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അവള് വലിയ മുതലാളി ചമഞ്ഞതാണ് ആ നേരത്ത് ശ്രുതി. അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ ശ്രുതി ഫ്രീ അല്ലേ, ശ്രുതി എനിക്ക് ചെയ്ത് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ആകെ ഒരു ചെറിയൊരു വിഷമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ ആ ശരി മേഡം എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന ഇപ്പം വരാമെന്നും പറഞ്ഞ് ശ്രുതി അകത്തേക്ക് പോകുന്ന സമയത്താണ് സച്ചി അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മേഡം ചോദിക്കുന്നുണ്ട്, താനെന്താണോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. മേഡം ആ കാറിൽ നിന്ന് ഇറങ്ങിപ്പോയി, എനിക്ക് പൈസ തന്നില്ല, അയ്യോ സോറി കേട്ടോ ഞാൻ മറന്നു. അങ്ങനെ ആ ബ്യൂട്ടി പാർലറിൽ അവിടെ ഇരിക്കുന്ന റിസപ്ഷനിലിരിക്കുന്ന ലേഡിയോടായിട്ട് ആ മേഡം പറയുന്നുണ്ട്, ഇയാൾക്ക് എത്രയാ പൈസ എന്ന് വെച്ചാൽ കൊടുത്തേക്ക് എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതെന്താ ഇവരോട് അങ്ങനെ പൈസ? അപ്പോൾ സച്ചിക്ക് സംശയം. അപ്പോൾ സച്ചി ആ ലേഡിയോട് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ ആദ്യം, ഇപ്പം അങ്ങനെയല്ല, ശ്രുതി മേഡം ഈ ബ്യൂട്ടി പാർലർ വിറ്റു, ഇപ്പൊ ഇവരാണ് ഈ ബ്യൂട്ടി പാർലറിന്റെ മേഡം മുതലാളി ഇവരാണ്, ഇവരൊരു ഫ്രാഞ്ചൈസിങ് കമ്പനി ആയിട്ട് അങ്ങനെയാണ് അത് വിറ്റത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഗ്രീൻ ലേബൽ എന്ന് പറയുന്ന ആ കമ്പനിയുടെ പേരാണ് കാണിക്കുന്നത്. അപ്പൊ ചന്ദ്രമതിയുടെ പേരല്ല സച്ചി കണ്ട് ആ ഗന്ധം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അപ്പൊ ശ്രുതി ഇപ്പൊ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ പോലെ തന്നെ ഒരു സ്റ്റാഫായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്ന് ആ ഒരു ലേഡി പറയുകയാണ്. അങ്ങനെ അതെല്ലാം കേട്ടിട്ട് സച്ചി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. സച്ചി അത് ശരി, ഇങ്ങനെയൊക്കെ ചില കളികൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അമ്പടി വില്ലെത്തി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിന്നിട്ട് ആ ലേഡിയുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങി, ആ കാറിന് ടാക്സിയുടെ പൈസയും വാങ്ങി അവൻ വേഗം തന്നെ തൻ്റെ വീട്ടിലേക്ക് കുതിച്ച് പായുകയാണ്. അങ്ങനെ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും, ചന്ദ്രയാണെങ്കിൽ അകത്തായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഓടി വന്നിട്ട് അച്ഛനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എന്താടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അച്ഛനല്ലേ പല കാര്യങ്ങളും പ്രശ്നം ഉണ്ടാക്കരുത്, അച്ഛനോട് വന്ന് ആദ്യം പറയണമെന്ന് പറഞ്ഞിട്ടില്ല. അത് മറ്റൊന്നല്ല, ശ്രുതിയുടെ കാര്യം. ശ്രുതി അന്ന് പാർക്കിൽ ചെന്ന് കിടന്നുറങ്ങിയപ്പോഴൊക്കെ ആ ഒരു വീഡിയോ എടുത്ത് എല്ലാവരെയും പരസ്യമായി അവനെ അപമാനിച്ച പോലെയാണ് എല്ലാവരെയും കാണിച്ചു കൊടുത്തത്. അപ്പൊ ആ സമയത്താണ് രവീന്ദ്രൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, നിനക്ക് എന്തെങ്കിലും രഹസ്യം അറിയാമെങ്കിൽ അത് ആദ്യം എന്നോട് പറയണം, എന്നിട്ട് മതി മറ്റുള്ളവരോട് പറയാ, നീ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ പ്രകാരമാണ്. അങ്ങനെ നേരെ ഈ സത്യം പറഞ്ഞിട്ട് രവീന്ദ്രന്റെ അരികിലേക്ക് വരികയാണ്. അച്ഛൻ ആ ചെവിടെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. അപ്പോൾ നീ പറയും, ഞാനിവിടെ ഇരുത്തല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഇത്തിരി കൂടെ എൻ്റെ അരികിലേക്ക് നീങ്ങിയിരിക്കുക എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ, ഞാനെന്താ 10 കിലോമീറ്റർ അകലൊന്നല്ലല്ലോ ഇരിക്കണേ, നിനക്ക് പറയാനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയടാ എന്ന് പറയാണ്. അയ്യോ അമ്മ അറിയണ്ട, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഹൃദയം തകരും എന്ന് പറയാണ്. എന്താടാ കാര്യം എന്ന് ചോദിക്കുമ്പോൾ സത്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സച്ചി രവീന്ദ്രന്റെ ചെവിട്ടിൽ അങ്ങനെ സ്വകാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതേ അച്ഛാ, ആ ലേഡി അങ്ങനെയാണ് പറഞ്ഞത്, അവരിപ്പോൾ ആ ബ്യൂട്ടി അമ്മയുടെ പേരല്ല ആ ബ്യൂട്ടി പാർലറിൽ ഉള്ളത്, തന്നെയല്ല ആ ബ്യൂട്ടി പാർലർ ഇപ്പോൾ മുതലാളി വേറെയാണ്, ആ ശ്രുതി ഇപ്പോൾ അവിടെ ഒരു ജോലിക്കാരിയെ പോലെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള സത്യമൊക്കെ പറയുമ്പോൾ രവീന്ദ്രനൊന്ന് ഞെട്ടുകയാണ്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ കുട്ടി ഇങ്ങനെയൊക്കെ കള്ളം പറഞ്ഞത്, അതെന്തിനാ അങ്ങനെ വിൽക്കേണ്ടി വന്നത്, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നിങ്ങനെ ചോദിച്ചങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് എന്തായാലും അമ്മ ഇതറിയണം, അമ്മ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി മോളെ എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു കാര്യം കൂടി നിന്നോളും, തന്നെയല്ല അമ്മയുടെ പേരിലല്ല കമ്പനി എന്നറിയുമ്പോൾ അമ്മയ്ക്ക് അതൊരു ഷോക്കായി മാറും എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സച്ചി ഈ ഒരു കാര്യം ചന്ദ്രയോട് പറയാനായിട്ട് നമ്മുടെ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല. രവീന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട സച്ചി, നീ ഇപ്പം ഇത് ആരോടും പറയണ്ട, അത് നിന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, ഈ നാടകം എന്തോരം പോകുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. സച്ചിയെ നമ്മുടെ രവീന്ദ്രൻ രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയരുത്, അത് ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, ഇതിപ്പോ അവളുടെ പേരിൽ ചന്ദ്രയുടെ പേരിലായാലും ആയില്ലെങ്കിലും നമുക്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെയാണ് അവിടേക്ക് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അങ്ങനെ ശ്രുതി വന്നിട്ട് അങ്കിളെ എന്താ ശ്രുതി വന്നോ എന്ന് ചോദിക്കുകയാണ് വലിയ അധികാരത്തോടു കൂടി തന്നെ. അപ്പൊ ആ സമയത്ത് സച്ചി അവിടെ ഇരിക്കലുണ്ടല്ലോ. അപ്പൊ സച്ചി പറയാണ്, ഞങ്ങളെന്താ ഇവിടെ വരുന്നവരുടെയും പോകുന്നവരുടെയും കണക്കെടുക്കാൻ ഇരിക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ സച്ചിയോടല്ലല്ലോ ചോദിച്ചത്, ഞാൻ അങ്കിളിനോടല്ലേ എന്ന് ചോദിച്ചതെന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പൊ ആ സമയത്ത് അത് തന്നെയാ മറുപടി പറഞ്ഞതെന്ന് സച്ചി പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയണം, മിണ്ടാതിരിക്കട സച്ചി, ഇല്ല ഇല്ല മോളെ, അവൻ വന്നിട്ടില്ല എന്ന് പറയാണ്. ആ ആ ശരി എന്നും പറഞ്ഞ അങ്ങനെ അകത്തേക്ക് അപ്പോഴേക്ക് നമ്മുടെ ചന്ദ്ര ഓടിയെത്തുന്നുണ്ട്. ചന്ദ്ര പറഞ്ഞ, ആ ശ്രുതി മോളെ വന്നോ നീ, നിനക്കും അതുപോലെ തന്നെ നമ്മുടെ വർഷയ്ക്കും കൂടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ടയേർഡായി വരുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്നുണ്ട്, വെച്ചിട്ടുണ്ട്, മോള് ഒരു കാര്യം ചെയ്യ, റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് വായു എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ആ അമ്മ ഇന്ന് നല്ല പണിയുണ്ടായിരുന്നു ബ്യൂട്ടി പാർലർ, മോൾ എന്തിനാ ഇങ്ങനെ പണിയെടുക്കുന്നത്, മോൾക്ക് അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് പണിയെടുപ്പിച്ചാ പോരെ, മോൾക്ക് റെസ്റ്റ് എടുത്തൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പൊ ആ സമയത്ത് സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അതെ അവിടുത്തെ സ്റ്റാഫ് തന്നെയാണല്ലോ ഈ നിൽക്കുന്നവളെ എന്നിങ്ങനെ പറയാണ്, അപ്പൊ നീ മിണ്ടാതിരിക്കടാ എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ പറയാണ്, അതെ അതെ അമ്മയുടെ പേരിലാണല്ലോ പേര് ചന്ദ്രമതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേടാ എൻ്റെ പേരിൽ തന്നെയാണ്, അവളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എൻ്റെ പേരിലാക്കണ്ടേ, എനിക്കതിൽ നല്ല ഗമ തന്നെയാണുള്ളത്, അവളോട് പറഞ്ഞതാണ് ശ്രുതിയുടെ അമ്മയുടെ പേര് തന്നെ അതിൽ വെച്ചോളാൻ, എന്നിട്ടും അവൾ സമ്മതിക്കാതെ എൻ്റെ പേര് വെച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയാണ്, വേണ്ട, എൻ്റെ അമ്മ മരിച്ചു പോയതല്ലേ, അതുകൊണ്ട് തന്നെ അമ്മ തന്നെയാണ് എൻ്റെ അമ്മയായിട്ടുള്ളത്, അപ്പൊ അമ്മയുടെ പേര് തന്നെ ഇരിക്കട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ ശ്രുതി. അപ്പോഴും അപ്പൊ പറയാണ്, അത് ശരിയാണ്, അമ്മയുടെ പേര് തന്നെയാണ് അതിലുള്ളത്, ഉറപ്പല്ലേ എന്നിങ്ങനെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ ആ കൈ പിടിച്ചിട്ട് മിണ്ടാതിരിക്കട എന്ന് പറഞ്ഞ് അങ്ങനെ അമർത്തുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെ രേവതിയുടെ പൂക്കടയുടെ പേരും ചന്ദ്രമതി എന്ന് തന്നെയാണ് എന്ന് പറയുമ്പോ ആർക്ക് വേണം ആ പൂക്കട, എനിക്കത് നാണക്കേടാണ് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അപ്പൊ അതെ എൻ്റെ ഭാര്യയുടെ പേരിൽ മാത്രം, എൻ്റെ ആ ഒരു പേരിൽ പൂക്കട മാത്രമേ അമ്മയുടെ പേരിലായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എന്താണ് നീ അങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോ, അല്ല ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് സച്ചിയെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവൻ എന്തൊക്കെയോ പറഞ്ഞു, മോൾ എന്തായാലും ഫ്രഷ് ആയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയാണ്, അതെ ഇന്ന് എന്തായാലും രേവതിക്ക് ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്, ഒരു 10 പൂമാല 40 പൂമാല ഉണ്ടാക്കണം, അങ്ങനെ ഒരു ഓർഡറാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ എന്തായാലും പൂ വാങ്ങി അവൾക്ക് കൊണ്ടു കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വീണ്ടും ചന്ദ്രയുടെ പേരിൽ ആ പൂക്കടയുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണെങ്കിൽ ദോശ അതിരാവിലെ തന്നെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നേരെ സച്ചി അവിടെ ചെന്നിട്ട് അരികിലായിട്ട് ഇരുന്നിട്ട് ആ അടുക്കളയിൽ വെച്ച് തന്നെ ആ ഒരു സ്ലാബുമ്മ കയറി ഇരുന്നിട്ട് അവനിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ ഒരെണ്ണൂടിയും കഴിക്കുകയെന്നും പറഞ്ഞ് ദോശ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അവനാണെങ്കിൽ അഞ്ചാമത്തെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ രവീന്ദ്രൻ കുടിച്ച ചായ ഗ്ലാസ് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അച്ഛൻ എന്തിനാ ഇത് കൊണ്ടുവന്നത്, ഞാൻ എടുക്കില്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. അത് സാരില്ല മോളെ, മോൾ ഇവിടെ നല്ല പണിയിലല്ലേ എന്ന് പറയുന്നു. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് രേവതി എന്തായി, ഭക്ഷണമൊക്കെ റെഡിയായില്ലേ എന്ന് ചോദിച്ച് വലിയ അഹങ്കാരത്തോട് അധികാരത്തോടുകൂടി വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ സച്ചി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ കാണുമ്പോ എന്താടി ഇത്, നീ ഏതൊക്കെ പഠിപ്പിക്കുകയാണോ, ഇങ്ങനെയാണോടി ആണുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, എന്താടി ഇത്, നീ ഇവന് വല്ല സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോടി എന്നിങ്ങനെ ചോദിച്ചു. ഇല്ല അമ്മേ ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ സച്ചിയേട്ടൻ അതിരുന്ന് കഴിക്കുകയായിരുന്നു എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ ആർക്കറിയാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ അപ്പോഴേക്കും ഒരെണ്ണം കൂടി കഴിക്കുക എന്ന് സച്ചിയോട് പറയുമ്പോൾ രേവതി പറയുമ്പോൾ വേണ്ട വേണ്ട രേവതി, ഇനിയിപ്പോ നീ എനിക്ക് സ്പെഷ്യലാക്കി ഉണ്ടാക്കി തന്നെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ട് അവന് അത് അഞ്ചെണ്ണം കഴിച്ചു, അത് മതിയാക്കി അവൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുധി അവിടേക്ക് വരികയാണ്. സുധി പറയുന്നുണ്ട്, അല്ല റെഡി ആയില്ലേ അമ്മേ ചായ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോനെ മോനെ ഇരിക്കുക എന്ന് പറയാണ്. അപ്പോ സച്ചി പറയുന്നുണ്ട്, അതെ രേവതി ഇവനൊരു 10 എണ്ണമെങ്കിലും കൊടുക്കിട്ടാ ദോശ, കാരണേ പണിയെടുക്കുന്നവര് കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും, അപ്പൊ പണി നടക്കില്ല. ഇവന് പിന്നെ വേലയും കൂലിയൊന്നുമില്ലല്ലോ, വെറുതെ ആ പാർക്കിൽ പോയി കിടക്കാനല്ല, അതുകൊണ്ട് നന്നായി ഇവന് ഭക്ഷണം കൊടുത്തോ എന്ന് പറഞ്ഞങ്ങനെ കളിയാക്കാണ്. അപ്പൊ അത് ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും അത് ഇവൻ എൻ്റെ മോനെ അതിരാവിലെ തന്നെ തുടങ്ങി അവൻ എന്നും പറഞ്ഞിട്ട് രവീന്ദ്രനോട് പറയുന്നുണ്ട് ചന്ദ്ര. അപ്പൊ മിണ്ടാതിരിക്കട സച്ചി എന്നിങ്ങനെ രവീന്ദ്രൻ പറയാണ്. അല്ല അച്ഛാ, ഞാൻ അതിനല്ലേ പറഞ്ഞത്, ഇവൻ എന്താ പണി, ഇവൻ ഒരു പണിയുമില്ല, ഭക്ഷണമൊക്കെ നന്നായി കഴിക്കട്ടെ, അവൻ്റെ ആരോഗ്യം അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും നമ്മുടെ ഇവനെ നമ്മുടെ ശ്രുതിയെ വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. അപ്പൊ അതൊന്നും തീരെ ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ഒരു ആള് വരുന്നുണ്ട്. അതെന്താണ് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇതിലിടാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.